ക്രിസ്തുമസിന്റെ വരവറിയിച്ച് കൂത്താട്ടുകുളം തിരുക്കുടുംബ ദേവാലയം വർണ്ണശോഭയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ മുന്നോടിയായി ദേവാലയവും പരിസരവും നക്ഷത്രവർണ്ണ വിളക്കുകളാൽ മനോഹരമാക്കി. ഇതോടൊപ്പം തന്നെ ദേവാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സെന്റ് ജൂഡ് സ്റ്റാളും ക്രിസ്തുമസ് തിരക്കിലാണ്. വിവിധ വലിപ്പത്തിലും ഡിസൈനുകളിലുമുള്ള പുൽക്കൂടുകൾ മുതൽ പുതുപുത്തൻ ട്രെൻഡിലുള്ള എൽ ഇ ഡി നക്ഷത്രങ്ങൾ, ഇലുമിനേഷൻ ലൈറ്റുകൾ, ക്രിസ്തുമസ് തൊപ്പികൾ, സാന്റയുടെ വസ്ത്രങ്ങൾ തുടങ്ങി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാനുള്ള എല്ലാ അലങ്കാര വസ്തുക്കളും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞതായി പള്ളി വികാരി ഫാദർ സിറിയക് തടത്തിൽ അറിയിച്ചു.
ലോകം മുഴുവൻ ഉണ്ണീശോയുടെ തിരുപ്പിറവിക്കായിട്ട് ഒരുങ്ങുന്ന ക്രിസ്മസിൻ്റെ കാലഘട്ടമാണല്ലോ ഇത്. ഉണ്ണീശോയെ സ്വീകരിക്കാനായിട്ട് വ്യക്തികളും കുടുംബങ്ങളുമെല്ലാം പ്രത്യേകിച്ച് ഒരുങ്ങുന്ന ഈ അവസരങ്ങളിൽ ക്രിസ്മസിൻ്റെ അറിയിപ്പായിട്ട് നമ്മുടെ കുടുംബങ്ങളിലും എല്ലാം നമ്മൾ പ്രത്യേകമായിട്ട് നമ്മുടെ കുടുംബങ്ങളിലും സ്ഥാപനങ്ങളിലുമെല്ലാം നക്ഷത്ര വിളക്കുകൾ തൂക്കുകയും പുൽക്കൂടുകൾ ഒരുക്കുകയുമൊക്കെ ചെയ്ത് ഉണ്ണീശോയെ സ്വീകരിക്കാനായിട്ട് ഈ ദിനങ്ങളിൽ നമ്മൾ പ്രത്യേകമായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതോടനുബന്ധിച്ച് കൂത്താട്ടുകുളം തിരുക്കുടുംബ ഇടവകയും ഇടവകയോടനുബന്ധിച്ചുള്ള അനുബന്ധ സ്ഥാപനങ്ങളുമെല്ലാം അതിനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന അവസരമാണ് ഇത്. അപ്പോൾ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ടും ഈ ഇടവകയുടെ കീഴിൽ, കൂത്താട്ടുകുളം പള്ളിയുടെ കീഴിൽ ഉള്ള ഈ സെൻറ്റ് ജൂഡ് സ്റ്റാള് എല്ലാവിധത്തിലുള്ള ഭക്തസാധനങ്ങളും ആളുകൾക്ക് ആവശ്യാനുസരണം ലഭിക്കുന്ന ഒരു ഇടമാണ്. നാളുകളായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്റ്റാള് കഴിഞ്ഞ നാളുകളിൽ കുറേ വിപുലീകരിച്ച് കൂടുതൽ എല്ലാവർക്കും നമ്മുടെ പള്ളികളിലേക്കും കുടുംബങ്ങളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമൊക്കെ ആവശ്യമായിട്ടുള്ള ഭക്തസാധനങ്ങളെല്ലാം ധാരാളമായിട്ട് ഇവിടെ എത്തിച്ചിട്ട് ഉണ്ട്. പ്രത്യേകിച്ചും ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് ക്രിസ്മസ് കാലത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള ക്രിസ്മസ് സ്റ്റാറുകൾ, അതുപോലെ തന്നെ പുൽക്കൂടുകൾ, പുൽക്കൂട് സെറ്റുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ, ഇതുപോലുള്ള മറ്റ് അലങ്കാര വസ്തുക്കളും ട്രീകളും എല്ലാം ഇവിടെ ആവശ്യാനുസരണം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് കാണുവാനായിട്ടും ആവശ്യാനുസരണം വാങ്ങിക്കുവാനായിട്ടുമൊക്കെയുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഏറെ സന്തോഷത്തോടുകൂടെ അറിയിക്കുകയാണ്. ആളുകൾക്ക് മിതമായ നിരക്കിൽ ഇവിടെ നിന്നും സാധനങ്ങളൊക്കെ വാങ്ങിക്കാവുന്നതുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിധത്തിലെല്ലാം നമുക്ക് ക്രിസ്മസിനായിട്ട് ഒരുങ്ങാനായിട്ടും പ്രത്യേകമായിട്ട് സാധിക്കും. അതോടനുബന്ധിച്ച് പള്ളിയുടെ കീഴിലുള്ള കൂത്താട്ടുകുളം ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ടൗൺ കുരിശുപള്ളിയും ഏറെ നാളുകൾക്ക് ശേഷം നവീകരിച്ച് പുതിയ ഒരു മുഖച്ഛായയോടുകൂടെ ആക്കിയിരിക്കുന്നു എന്നുള്ള കാര്യം ഈ അവസരത്തിലേറെ സന്തോഷത്തോടുകൂടെ അറിയിക്കുകയാണ്. കൂത്താട്ടുകുളം ടൗണിന് അനുഗ്രഹമായിട്ട് നിലകൊള്ളുന്ന പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള കുരിശുപള്ളി പ്രത്യേകമായിട്ട് എല്ലാവർക്കും അനുഗ്രഹത്തിന്റെ ഉറവിടമായിട്ട് തീരട്ടെ എന്നും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി ആഗതമാകുന്ന ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മയെല്ലാം അനുഗ്രഹിക്കും.
ഇതിനു പുറമെ ആരാധനയ്ക്ക് ആവശ്യമായ രൂപങ്ങൾ, വിവിധ തരത്തിലുള്ള ഫോട്ടോകൾ, കൊന്ത, ബൈബിൾ, തിരി സ്റ്റാൻഡ്, കീ ചെയിനുകൾ എന്നിവയെല്ലാം വിശ്വാസികളുടെ സൗകര്യാർത്ഥം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്തുമസ് നിറവിൽ ദേവാലയത്തിന്റെ ടൗൺ കുരിശുപള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.